നമസ്കാരം, റാഫ് ടോക്ക് ക്രിക്കറ്റിലേക്ക് ഏവർക്കും സ്വാഗതം. India A team Australia A ടീമുമായിട്ട് പരമ്പര കളിക്കുന്നു. അതിൻ്റെ മൾട്ടി ഡേ മത്സരങ്ങൾക്കായുള്ള സ്ക്വാഡ് പ്രഖ്യാപിച്ചിരിക്കുകയാണ്. Shreyas Iyer ആണ് ഇന്ത്യൻ എ ടീമിൻ്റെ ക്യാപ്റ്റൻ. മാത്രമല്ല, രണ്ടാമത്തെ മൾട്ടി ഡേ മത്സരത്തിൽ സ്ക്വാഡിലേക്ക് സിറാജും KL Rahul ഉം ആഡ് ചെയ്യപ്പെടും. അപ്പോൾ നമ്മൾ വിശദമായിട്ട് ആദ്യം സ്ക്വാഡ് നോക്കുകയാണ്. India A squad for two multi day matches against Australia A announced. അപ്പോൾ അതിലുള്ളത് സ്ക്വാഡിൽ Shreyas Iyer ക്യാപ്റ്റൻ, അഭിമന്യു ഈശ്വരൻ, എൻ ജഗദീശൻ, സായ് സുദർശൻ, ധ്രുവ് ജുറൽ, ധ്രുവ് ജുറലാണ് വൈസ് ക്യാപ്റ്റൻ. പിന്നെ ദേവദത്ത് പടിക്കൽ, ഹർഷ് ദുബെ, ആയുഷ് ബദോനി, നിതീഷ് കുമാർ റെഡ്ഡി, തനുഷ് കോട്ടിയാൻ, പ്രസിദ്ധ് കൃഷ്ണ, ഗുർനൂർ ബ്രാഡ്, ഖലീൽ അഹമ്മദ്, മനോജ് സുതാർ, യാഷ് താക്കൂർ. ഇതാണ് സ്ക്വാഡ്. ഈ സ്ക്വാഡിൽ നിന്ന് രണ്ടാം മത്സരത്തിന് രണ്ട് താരങ്ങളും മാറ്റും. ആദ്യ മത്സരത്തിന് ശേഷം രണ്ട് താരങ്ങളും മാറ്റിയിട്ട് പകരം KL Rahul ഇനെയും മുഹമ്മദ് സിറാജിനെയും ആഡ് ചെയ്യും എന്നുകൂടി ഇപ്പോൾ BCCI officially അറിയിച്ചിട്ടുണ്ട്. രണ്ട് മത്സരങ്ങളാണ് മൾട്ടി ഡേ സീരീസിലുള്ളത്. അത് കഴിഞ്ഞിട്ട് പിന്നെ മൂന്ന് ഏകദിന മത്സരങ്ങളുണ്ട്. അതിനുള്ള സ്ക്വാഡ് പിന്നീട് പ്രഖ്യാപിക്കും. ഇപ്പോൾ ഇത് ചതുർദിന മത്സരങ്ങളാണ് എന്ന് പറയുമ്പോൾ ആദ്യ മത്സരം സെപ്റ്റംബർ 16 മുതൽ സെപ്റ്റംബർ 19 വരെയാണ്. അതിനുശേഷം രണ്ടാം മത്സരം സെപ്റ്റംബർ 23 മുതൽ സെപ്റ്റംബർ 25 വരെയാണ്. ഈ രണ്ട് മത്സരങ്ങളും നടക്കുന്നത് ലക്നൗവിലാണ്. രാവിലെ 9:30-ന് മത്സരങ്ങൾ ആരംഭിക്കും. പിന്നീട് മൂന്ന് ഏകദിന മത്സരങ്ങളുണ്ട്. അതിൻ്റെ ഒരു ഷെഡ്യൂൾ എന്ന് പറഞ്ഞാൽ സെപ്റ്റംബർ 30, ഒക്ടോബർ 3, ഒക്ടോബർ 5 ഈ തീയതികളിലായിട്ട് കാൺപൂരിൽ വെച്ച് മൂന്ന് ഏകദിന മത്സരങ്ങളും India എയും Australia യും തമ്മിൽ കളിക്കും. അതിനുള്ള സ്ക്വാഡ് പിന്നീട് പ്രഖ്യാപിക്കും. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി റാഫ് ടോക്സ് എത്താം.